നമസ്കാരം, ന്യൂസ് ഫോർ കേരളയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തഴമേൽ ഭാഗത്താണ്. തഴമേലിലെ ഒരു വലിയ ഫ്ലാറ്റ് സാധാരണ കുടുംബങ്ങൾക്ക് താമസിക്കാൻ വേണ്ടി പണി തുടങ്ങിയിട്ട് ഇന്ന് രണ്ട് വർഷമായിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ഒരു പ്രൊജക്റ്റാണിത്. ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം ഭവനമില്ലാത്തവർക്ക് ഭവനം വെച്ചു കൊടുക്കുന്ന ഒരു പദ്ധതിയാണിത്. ഈ പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എഗ്രിമെന്റ് നടന്നതിന് ശേഷം രണ്ട് രണ്ട് വർഷം കൊണ്ട് പണി നടക്കുന്ന ഒരു ബഹുനില കെട്ടിടമാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ ഇതിന്റെ പണി സ്റ്റാർട്ട് ചെയ്തു. യു പിയിലുള്ള ലക്ഷ്മി എന്ന് പറഞ്ഞ ഒരു എഞ്ചിനീയറിംഗ് കമ്പനിയാണ് ഈ ഒരു ബ്രഹ്മാണ്ഡ സംഭവത്തിലേക്ക് കൊണ്ടുവരുന്നത്. കാരണം ഈ അടുത്ത പ്രദേശങ്ങളിൽ വീട് ഇല്ലാത്തവർക്ക് ഒരു ഫ്ലാറ്റ് സമുച്ചയം എന്ന സ്വപ്ന പദ്ധതിയാണ് ഇത് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം പണി തീരാറായിട്ടുണ്ട്. ഇനിയും കുറച്ച് മിനുക്ക് പണികൾ മാത്രമേ ഉള്ളൂ. അത് ഉടൻ തന്നെ തീരും എന്നാണ് ഇതിന്റെ അധികൃതർ പറയുന്നത്. ഏതായാലും വലിയ അടിപൊളി ഒരു സംഭവമാണ്. കാരണം ഏഴ് നില ബിൽഡിങ്ങും ആണ് ഇതിനകത്തുള്ളത്. അറുപത്തിമൂന്ന് കുടുംബങ്ങൾക്ക് താമസിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഫ്ലാറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. ഏതായാലും നമുക്ക് ഈ ഫ്ലാറ്റിന്റെ അകത്തുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം, എങ്ങനെയാണ് ഇതിന്റെ കണ്ടീഷൻസ് ഒക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഈ ഫ്ലാറ്റിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ടെമ്പറേച്ചർ പുറത്തുള്ള ടെമ്പറേച്ചറിനെക്കാട്ടിലും കുറവായിരിക്കും എന്നാണ് പറയുന്നത്. കാരണം ഇത് സ്റ്റീലിലാണ് ഈ ഫ്ലാറ്റ് കംപ്ലീറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇതിന്റെ ഒരു ടെക്നോളജി. അതുപോലെ തന്നെ ഇതിനകത്ത് ലിഫ്റ്റ് സൗകര്യമുണ്ട്. അതുപോലെ വരുന്നവർക്കെല്ലാം നല്ല സംവിധാനത്തിലൂടെ താമസിക്കാനുള്ള രണ്ട് ബെഡ്റൂം, അതുപോലെ തന്നെ കിച്ചൺ, അതുപോലെ തന്നെ ബാത്റൂം ഒക്കെ സൗകര്യങ്ങളുണ്ട്. ഏതായാലും നമുക്ക് അതൊക്കെ ഒന്ന് നോക്കാം, നമുക്ക് എന്തൊക്കെയാണ് ഇവിടുത്തെ സൗകര്യങ്ങളെന്ന് നോക്കാം. നമ്മളിതിനകത്തേക്ക് കയറുവാണ്. ഇതാണ് ഇതിന്റെ ചെറിയൊരു ഹാളാണിത്. ഈ ഹാളും അതോടൊപ്പം തന്നെ ഇതാ ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്, ചെറിയൊരു ബെഡ്റൂം. ഇതാ ഒരു കട്ടിൽ കറക്റ്റ് കിടക്കാൻ പറ്റുന്ന, ഒരാൾക്ക് കിടക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബെഡ്റൂം. അതോടൊപ്പം തന്നെ ഇതിന്റെ അപ്പുറത്ത് അടുത്തൊരു ബെഡ്റൂം ഉണ്ട്. ഇതൊരു ബെഡ്റൂമാണ്, ഇതൊരു ബെഡ്റൂം. അതുപോലെ ഇതിനകത്ത് ഒരു ബാത്റൂം ഉണ്ട്. അതൊരു ചെറിയ മിനി കിച്ചൺ ഉണ്ട്. ഇതിനകത്ത് ഒരു മിനി കിച്ചൺ ഉണ്ട്, ബാത്റൂം ഉണ്ട്, മിനി കിച്ചൺ ഉണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ആ ഇത് ഇത് കിച്ചൺ, ഇത് കിച്ചൺ ആണ്. ഇതൊരു കിച്ചൺ, നല്ല വ്യൂ ആണ് കേട്ടോ. കിച്ചണിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പുറത്തേക്ക് നല്ല വ്യൂ കിട്ടും, നല്ല നല്ല വ്യൂ കാണാൻ പറ്റും. പുറത്തേക്ക് നോക്കി കണ്ട് കണ്ടില്ലേ, വളരെ പ്രകൃതി രമണീയമായ ഒരു നല്ല ആംബിയൻസ് ഉള്ള നല്ല ഈ പ്രദേശത്തിന്റെ ഏറ്റവും ഹൈറ്റുള്ള പ്രദേശത്താണ് ഈ ഒരു ഫ്ലാറ്റ് സമുച്ചയം വരുന്നത്. അപ്പൊ അതോടൊപ്പം തന്നെ ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്, ഇതിനകത്തൊരു ബാൽക്കണി ഉണ്ട്. പിന്നെ ഇത് കൂടാതെ കൂടാതെ ഈ കിച്ചണിനടുത്ത് നിന്ന് നോക്കുന്ന പോലെ കൂടാതെ തന്നെ ഒരു ബാൽക്കണിയും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്രയാണ് ഇതിന്റെ സൗകര്യങ്ങൾ. ഇതിന്റെ മുകൾ മുഴുവൻ കണ്ടില്ലയോ, ടെമ്പറേച്ചർ കുറയാനുള്ള എല്ലാ ടെക്നോളജിയും ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ്. പുറത്ത് ഇപ്പം മുപ്പത് ഡിഗ്രി ടെമ്പറേച്ചർ ഉണ്ടെങ്കിൽ പുറത്ത് വരുമ്പോൾ വെറും ഇരുപത്തിയഞ്ചേ കാണൂ എന്നാണ് അവർ കമ്പനി അവകാശപ്പെടുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ലിഫ്റ്റ് ലിഫ്റ്റ് സൗകര്യം ഏഴ് നിലയിലേക്കും പോകാനുള്ള ലിഫ്റ്റ് സൗകര്യം ഇവിടെ ഉണ്ട്.
ഇതിന്റെയൊക്കെ പണി ഉടൻ തന്നെ തീരും എന്നാണ് പറയുന്നത്. അപ്പം ഇത് വലിയൊരു ടെക്നോളജിയിൽ നിർമ്മിച്ച ഒരു ബിൽഡിംഗ് ആണിത്. നമുക്ക് ഇതിന്റെ അകത്തേക്ക് നടന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇടനാഴി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഇടനാഴിയിലൂടെയാണ് നമുക്ക് ഇങ്ങനെ പോകാൻ പറ്റും. ഏതായാലും അഞ്ചൽ പട്ടണത്തിൽ ഇങ്ങനെ ഒരു സംഭവം വരുമ്പോൾ വലിയ ഒരു മാറ്റമാണ്. കാരണം ഇത്രയും അറുപത്തിമൂന്ന് കുടുംബങ്ങൾക്ക് ഇതൊരു ആശ്വാസമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ ഏതായാലും ഇതിന്റെ വിശേഷങ്ങൾ ഇനി വരും ദിവസങ്ങൾ ബാക്കിയുള്ള വിശേഷങ്ങൾ കൂടി നമ്മൾ പങ്കുവെക്കുന്നുണ്ട്. കാരണം ഇതിന്റെ പണികൾ ഏകദേശം പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്റീരിയൽ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത് മറച്ചിരിക്കുന്നത് മൊത്തം ജിപ്സമാണ് വെച്ച് മറച്ചിരിക്കുന്നത്. നല്ല അഞ്ചൽ പഞ്ചായത്തിൽ ഈ നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന തഴമേൽ ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ കാര്യങ്ങളെക്കുറിച്ച് അറിയുവാൻ വേണ്ടി നിരവധി വികസനങ്ങൾക്ക് എപ്പോഴും ഭാഗ്യം കിട്ടിയ ഒരു മെമ്പർ എന്ന നിലയ്ക്ക് തഴമേലിലെ വാർഡ് മെമ്പറായ ശ്രീ സോമരാജൻ അവർകളാണ് നമ്മളോടൊപ്പം ഉള്ളത്. സോമരാജൻ അവരോട് നമുക്ക് ചോദിക്കാം. മെമ്പറെ നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയുണ്ട്, എന്താണ് ഈ ഫ്ളാറ്റിനെ കുറിച്ച് പറയാനുള്ളത്? എന്താണ് ഇപ്പം പണി എന്തെങ്കിലും ലേറ്റായിട്ട് നിൽക്കുവാണോ, അങ്ങനെയാണോ, അല്ലെങ്കിൽ ഉടനെ അത് നിർമ്മാണ പ്രവർത്തനം നടക്കുമോ, അതോ അല്ലെങ്കിൽ ഉടനെ അത് തുടങ്ങുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് എന്താണ് മെമ്പറുടെ അഭിപ്രായം?
അത് നിർമ്മാണ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടന്നുകൊണ്ട് വരുന്നൊരു സാഹചര്യം ആയിരുന്നു. പക്ഷേ ഇടക്കാലത്ത് ഗവൺമെന്റും കമ്പനിയുമായിട്ടുള്ള ഒരു ചെറിയൊരു സാമ്പത്തിക പ്രശ്നം ഉണ്ടായിരുന്നു.
സാമ്പത്തിക പ്രശ്നമാണല്ലോ.
പക്ഷേ ഇപ്പോൾ അത് പരിഹരിക്കപ്പെട്ടു. ഉടൻ തന്നെ ദ്രുതഗതിയിൽ അതിൻ്റെ പണി പൂർത്തീകരിക്കും. ഉടൻ തന്നെ അതിൻ്റെ ഉദ്ഘാടനവും നടക്കും എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്.
മെമ്പർ സജീവമായിട്ട് അതിനകത്തുണ്ടായിരുന്നല്ലേ? അതുകൊണ്ട്
സജീവമായിട്ട് നമ്മൾ ആ കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നുണ്ട്, എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്നുണ്ട്.
ഈ അറുപത്തിമൂന്ന് കുടുംബങ്ങൾ നമ്മുടെ ഈ പഞ്ചായത്തിലുള്ളതാണോ അതോ പുറത്തുള്ളവരായിരിക്കും തന്നെയാണ് അല്ലേ?
പഞ്ചായത്തിലുള്ളവർ തന്നെയാണ്.
അവർക്കാണ് പ്രയോറിറ്റി കൂടുതൽ അല്ലേ?
അതെ അതെ അതെ, അത്രേ അത്രേ ഉള്ളൂ.
ഈ അറുപത്തിമൂന്ന് കുടുംബങ്ങൾക്കും വീട് കൊടുക്കാൻ വേണ്ടിയുള്ള എല്ലാം ആയിട്ടുണ്ടോ?
എല്ലാം ആയിട്ടുണ്ട്. എല്ലാവർക്കും അതിൽ അപേക്ഷ തന്നിട്ടുള്ള ആ ലിസ്റ്റിലുള്ള എല്ലാവർക്കും ഈ അറുപത്തിമൂന്ന് കുടുംബങ്ങൾക്കും ആ ഫ്ലാറ്റ് സമുച്ചയത്തിൽ അവർക്ക് ഉണ്ടെന്നുള്ളതാണ്.
അവർക്കെല്ലാം ഇത് പിന്നെ അതിന്റെ നോട്ടീസ് കൊടുത്തു കഴിഞ്ഞോ? അങ്ങനെ നിങ്ങൾക്ക് കിട്ടിയെന്ന് പറഞ്ഞ ഫ്ലാറ്റ് അങ്ങനെ തുടങ്ങിയോ? ഇല്ലല്ലോ.
ഇല്ല, അതിനിപ്പം നമ്മൾ അറിയിക്കും അവരെ.
അറിയിക്കും.
അവർക്ക് അവരുടെ ലിസ്റ്റിലുള്ള ആളുകളെ ഇനി ഫ്ലാറ്റിന്റെ പണി തീരുന്നതോടനുബന്ധിച്ച് അവരെല്ലാം ആ കാര്യങ്ങൾ അറിയിക്കുകയും നല്ല സൗകര്യങ്ങളോടുകൂടിയുള്ള ഫ്ലാറ്റാണ് അവിടെ വരുന്നത്.
ഏകദേശം ഈ ഒരു മൂന്നോ അഞ്ചാറ് അഞ്ചാറ് മാസം കൊണ്ട് ഓപ്പൺ ആവാൻ ചാൻസ് ഉണ്ടല്ലേ?
അത്രയും പോകത്തില്ല, അതിനു മുമ്പ് തന്നെ ഉദ്ഘാടനം നടക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്.
പോകത്തില്ല അല്ലേ?
അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ച് നമ്മുടെ പറയമൂല പാലം, പാലത്തിന്റെ പണി തന്നെ ഇപ്പം ഒന്ന് നിർത്തി വെച്ചേക്കുന്നത് നമ്മുടെ ഗ്രീൻ ഫീൽഡുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുമായി ഒരു ടച്ച് ചെയ്ത് പോകുന്നത് കൊണ്ട് നമുക്ക് പൈസ അനുവദിച്ചു കഴിഞ്ഞു, സർക്കാർ പൈസ അനുവദിച്ചു കഴിഞ്ഞു. പക്ഷേ എങ്കിലും ഈ ഗ്രീൻ ഫീൽഡുമായി ബന്ധപ്പെട്ട് ഉള്ളൊരു പ്രശ്നമുള്ളത് കൊണ്ടാണ് പണി ഇപ്പം നടക്കാത്ത സാഹചര്യത്തിൽ നിൽക്കുന്നത്. ഉടൻ തന്നെ പാലത്തിന്റെ പണിയും
പിന്നെ അതുപോലെ ആ റോഡിന്റെ കാര്യം എന്താ? ഈ ഫ്ലാറ്റിലേക്ക് പോയി
റോഡ് റോഡിന്റെ പണി ടെൻഡറായിട്ടുണ്ട്. ഇപ്പോൾ ഉടൻ തന്നെ ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ടാണ് ഇപ്പം പണി ആരംഭിക്കാതെ നിൽക്കുന്നത്. അത് ടെൻഡറായിട്ടുണ്ട്. പണി ഉടൻ തന്നെ ആ പണി ആരംഭിക്കുന്നതായിരിക്കും
അപ്പൊ നിരവധി വികസനങ്ങൾക്ക്, വലിയ വലിയ വികസനങ്ങൾക്കാണ് ഇപ്പം മെമ്പർക്ക് ഭാഗമാവാൻ കഴിഞ്ഞത്. എല്ലാവിധ ആശംസകളും.
തീർച്ചയായിട്ടും.
Okay, thank you.
Thank you.
അപ്പൊ ഇത്രയും വലിയ ഒരു ഫ്ലാറ്റ് സമുച്ചയം എത്രയും വേഗം പണി തീരുവാൻ വേണ്ടി അധികാരികൾ ഒന്നുകൂടി ശ്രദ്ധിക്കണമെന്നാണ് പറയാനുള്ളത്. കാരണം ഇപ്പോൾ ഇവിടെ നിലവിൽ പണി നിന്ന് നിൽക്കുകയാണ്. കാരണം എന്താണെന്നറിയോ? സർക്കാരിൽ നിന്നും ഫണ്ട് വരുന്നില്ല എന്നുള്ളൊരു ആക്ഷേപം കമ്പനിക്കുണ്ട്. അതുകൊണ്ട് കമ്പനി ഫണ്ട് വരാത്തത് കൊണ്ട് ഈ പണി ഇപ്പോൾ തൽക്കാലം നിർത്തിവെച്ചിരിക്കുകയാണ്. അപ്പം അറുപത്തിമൂന്ന് കുടുംബങ്ങൾ ഇപ്പോഴും വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അവർക്ക് എത്രയും വേഗം ഒരു ആശ്വാസം നൽകുന്നതിന് വേണ്ടി panchayat അധികാരികളും അതുപോലെ തന്നെ വേണ്ടപ്പെട്ട അധികാരികൾ മുഴുവൻ ഇതിനകത്തൊരു ശ്രദ്ധ ചെലുത്തണമെന്നാണ് ന്യൂസ് ഫോർ കേരളയ്ക്ക് പറയാനുള്ളത്. ഇപ്പൊ പണി നിർത്തിവെച്ചിരിക്കുന്ന ഈ പണി എത്രയും വേഗം പുനരാരംഭിക്കാനും വേണ്ടിയുള്ള സൗകര്യങ്ങൾ അധികാരികൾ ഭാഗത്തുനിന്ന് ഉണ്ടാക്കണമെന്നും കൂടി News four kerala പറയുകയാണ്. എത്രയും വേഗം ഈ സാധാരണപ്പെട്ട ആളുകൾ, വീടില്ലാത്ത ആളുകൾ ഇവിടേക്ക് എത്തട്ടെ എന്ന് നമുക്കെല്ലാവർക്കും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ന്യൂസ് ഫോർ കേരളയ്ക്ക് വേണ്ടി ക്യാമറാമാൻ അനസിനൊപ്പം അനീഷ്.